നമസ്കാരം. അമേരിക്ക ഉപരോധം ശക്തമാക്കിയതോടെ പ്രതിസന്ധിയിലായത് ഇന്ത്യയും ചൈനയും അടക്കമുള്ള എണ്ണ ഇറക്കുമതി രാഷ്ട്രങ്ങളാണ്. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി കുറയുന്ന സാഹചര്യത്തിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള വിഹിതം കൂടുതൽ ശക്തമാക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. പ്രധാനമായും പരമ്പരാഗത വ്യാപാര പങ്കാളിയായ സൗദി അറേബ്യ, ഇറാഖ് തുടങ്ങിയ അറബ് രാഷ്ട്രങ്ങളിൽ നിന്നും കൂടുതൽ വിഹിതം എത്തിക്കാനാണ് നീക്കം. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായും അടുത്തിടെ ഇടപാടുകൾ ശക്തമാക്കിയിട്ടുണ്ട്. സൗദി അറേബ്യയിൽ നിന്നുള്ള ഇറക്കുമതി ജനുവരിയിൽ വലിയ തോതിൽ വർദ്ധിക്കുകയും ചെയ്തിരുന്നു. അടുത്ത മാസവും ഇത് സമാനമായ രീതിയിൽ മുന്നോട്ടു പോകുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ ഇതിനിടയിലാണ് ഇന്ത്യ അടക്കമുള്ള എണ്ണ ഇറക്കുമതി രാജ്യങ്ങൾക്ക് തിരിച്ചടിയാകുന്ന തരത്തിൽ ക്രൂഡ് ഓയിലിന്റെ വിൽപ്പന സൗദി അറേബ്യ തുടർച്ചയായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വടക്കു പടിഞ്ഞാറൻ യൂറോപ്പിനും ഏഷ്യൻ രാജ്യങ്ങൾക്കുമുള്ള വിൽപ്പന വില ബാരലിന് $3.20 എന്ന നിരക്കിലാണ് സൗദി അരാംകോ വർദ്ധിപ്പിച്ചത്. അമേരിക്കയ്ക്ക് വിൽക്കുന്ന ഗ്രേഡുകളുടെ വില ബാരലിന് 10 മുതൽ 30 വരെ സെന്റും വർദ്ധിപ്പിച്ചു. ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ആവശ്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലെ വില വർധനവ് ഇറക്കുമതിക്കാർക്ക് വലിയ തിരിച്ചടിയാണ്. ഒമാൻ ദുബായ് ബെഞ്ച്മാർക്ക് ശരാശരിയേക്കാൾ ബാരലിന് $2.40 മുതൽ $3.90 വരെ വർദ്ധിപ്പിച്ചതോടെ ഇറക്കുമതിക്ക് നേരത്തേക്കാൾ വളരെ ഉയർന്ന തുക ചെലവഴിക്കേണ്ടി വരും. ഡിമാൻഡ് ഉയർന്നതോടെ എല്ലാ crude oil വിതരണ രാഷ്ട്രങ്ങളും നേരിയ തോതിലെങ്കിലും വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആരാംകോ എല്ലാ ഗ്രേഡുകൾക്കുമുള്ള വിൽപ്പന വില ബാരലിന് $3 വർദ്ധിപ്പിക്കുമെന്ന് റിപ്പോർട്ട് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ജനുവരിയിലും സൗദി അറേബ്യ ഏഷ്യയിലേക്കുള്ള ക്രൂഡ് ഓയിലിന്റെ നിരക്ക് ഉയർത്തിയിരുന്നു. മാർച്ചിലെ വർധനവോടെ 2024 ജനുവരിക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന വിലയായിരിക്കും സൗദി അറേബ്യയിൽ നിന്നും ഇന്ത്യയിലേക്കും ചൈനയിലേക്കും എണ്ണ എത്തുക. സൗദി അറേബ്യ സാധാരണയായി ഓരോ മാസവും 5-ാം തീയതിയോടെയാണ് അടുത്ത മാസത്തേക്കുള്ള crude oil വില നിശ്ചയിക്കുന്നത്. ജനുവരിയിൽ റഷ്യയിൽ നിന്നും ഇന്ത്യ പ്രതിദിനം 1.67 ലക്ഷം ബാരൽ അസംസ്കൃത എണ്ണയാണ് ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. ഡിസംബറിലെ അപേക്ഷിച്ച് റഷ്യൻ വിഹിതത്തിൽ 13% വർധനവാണ് ജനുവരിയിൽ ഉണ്ടായിരിക്കുന്നത്. മറുവശത്ത് കഴിഞ്ഞ മാസത്തേക്കാൾ 12% കൂടുതൽ അസംസ്കൃത എണ്ണയാണ് സൗദി അറേബ്യ ജനുവരിയിൽ ഇന്ത്യയിലേക്ക് വിതരണം ചെയ്തത്. അതേസമയം crude oil വിൽപ്പനയിൽ നിന്നുള്ള ഒമാന്റെ വരുമാനത്തിൽ വൻ ഇടിവ് ഉണ്ടായിരിക്കുകയാണ്. പ്രതിദിനം ശരാശരി $4.6 മില്യൺ ഇടിവാണ് ക്രൂഡ് ഓയിലിന്റെ കാര്യത്തിൽ ഒമാൻ ഉണ്ടായിരിക്കുന്നതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. എണ്ണ വിതരണ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക് രാജ്യങ്ങൾ നടപ്പിലാക്കിയ നിർബന്ധിത crude oil ഉൽപാദനം വെട്ടിക്കുറയ്ക്കലാണ് ഒമാന് തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. 2024 രാജ്യത്തിന്റെ ശരാശരി പ്രതിദിന അസംസ്കൃത എണ്ണ ഉൽപാദനത്തിൽ 5.4% ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഒമാന്റെ പ്രതിദിന ഉൽപാദനം 9,92,600 ബാരലായി മാറിയെന്നും നാഷണൽ സെന്റർ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫർമേഷന്റെ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. 2024 എണ്ണ കയറ്റുമതിയുടെ ശരാശരി വില 1.4% കുറഞ്ഞ് ബാരലിന് 81.2 ഡോളറായി. 2023-ൽ ബാരലിന് 82.3 ഡോളറായിരുന്നു. അതായത് കഴിഞ്ഞ വർഷമുണ്ടായത് 1.67 ബില്യൺ ഡോളറിന്റെ ഇടിവാണ്.